അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയായി അകപാകം തകതാളം തല്ലി അരമണിക്കിങ്ങിണി കിളിപാകി. ഇമകളെന്തു ഭംഗി, അവളിലെ കരളിനെന്തു കാന്തി. അരള രാത്രി മധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താനിനിയും മോഹമില്ല കരളേ.
हवा के झोंके आज मौसमों से रूठ गए, गुलों के शौके आज भंवरे आके लूट गए। बदल रही है आज जिंदगी की चाल जरा, इसी बहाने क्यों ना मैं भी दिल का हाल जरा संवार लूं, हाय संवार लूं, संवार लूं।